ഹായ് കൂട്ടുകാരെ, എന്റെ പേര് ഫാത്തിമ നുഹ. ഇന്ന് നമുക്കൊരു അടിപൊളി കഥ കേൾക്കാം. നമ്മുടെ കഥയുടെ പേരെന്താണെന്നറിയാമോ? അഹങ്കാരിയായ തേനീച്ച. ഒരിക്കൽ ഒരു കാട്ടിൽ അഹങ്കാരിയും വളരെയേറെ സുന്ദരിയുമായൊരു തേനീച്ച ജീവിച്ചിരുന്നു. അപ്പോൾ ഒരു ദിവസം അവൾ പറന്നു പോകുമ്പോൾ വഴിയിൽ വെച്ച് ഒരു ആനയെ കണ്ടുമുട്ടി. അപ്പോൾ അവൾ പറന്നു ചെന്ന് ആനയുടെ ചെവിയിലിരുന്നു. അപ്പോൾ ആന ചോദിച്ചു, ഹേയ്, നീ ആരാണ്? തേനീച്ച പറഞ്ഞു, ഞാനാണ് ഈ കാട്ടിലെ വളരെ സുന്ദരിയായ തേനീച്ച. നിനക്കെന്നെ അറിയില്ലേ? നിനക്ക് ഈ തടിച്ച ശരീരമുണ്ടെങ്കിൽ എനിക്ക് നല്ല ഭംഗിയുള്ള രണ്ട് ചിറകുകളുണ്ട്. അതറിയാമോ നിനക്ക്? അപ്പോൾ ആന പറഞ്ഞു, നിന്നെ കണ്ടുമുട്ടിയതിൽ വളരെയേറെ സന്തോഷമുണ്ട്. അതിരിക്കട്ടെ, നീ എങ്ങോട്ടാണ് പോകുന്നത്? അപ്പോൾ തേനീച്ച പറഞ്ഞു, എനിക്കെങ്ങോട്ട് വേണമെങ്കിലും പോകാം. എനിക്ക് ഞാൻ വിചാരിച്ച എല്ലാ സ്ഥലത്തും എന്റെ ഈ രണ്ട് ചിറകുകൾ കൊണ്ട് പോകാം. നിനക്കതിന് കഴിയില്ല. പക്ഷേ ഒരു കാര്യത്തിൽ നാം രണ്ടുപേരും തുല്യരാണ്. എന്താണെന്നറിയാമോ? നിനക്ക് ഇത്രയും വലിയ തുമ്പിക്കൈയുണ്ടെങ്കിൽ എനിക്ക് രണ്ട് കുഞ്ഞിക്കൊമ്പുകളുണ്ട്. എനിക്കെന്റെ കുഞ്ഞിക്കൊമ്പുകൾ കൊണ്ട് പൂക്കളിൽ നിന്നും തേൻ നുകരാൻ സാധിക്കും. നിനക്കതിന് കഴിയില്ല. അതിനാൽ ഞാനാണ് നിന്നേക്കാൾ വലിയവൻ. അങ്ങനെ തേനീച്ച അഹങ്കാരം നടിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഒരു കാറ്റ് വന്ന് വീശി. അത് വലിയൊരു കൊടുങ്കാറ്റായി മാറി. തേനീച്ച ആനയുടെ ചെവിയിൽ മുറുക്കെ പിടിച്ചു. പക്ഷേ കാറ്റിന്റെ വേഗത കൂടുന്തോറും തേനീച്ചയ്ക്ക് പിടിക്കാനുള്ള ശക്തി കുറയുകയായിരുന്നു. അങ്ങനെ തേനീച്ചയും കൊണ്ട് കാറ്റ് വീശിപ്പോയി. ആന അവിടെ രക്ഷിക്കാനെത്തുമ്പോഴേക്കും തേനീച്ച ചവറുകൾക്കിടയിൽ അപ്രതീക്ഷിതയാവുന്നതാണ് ആന കണ്ടത്. അങ്ങനെ ആന തന്റെ തടിച്ച ശരീരവും പിടിച്ചു നിൽക്കാൻ കഴിയുന്ന നല്ല ഉറപ്പുള്ള നാല് കാലുകളും കൊണ്ട് എങ്ങോ നടന്നുപോയി. കൂട്ടുകാരെ, നിങ്ങൾക്കെന്റെ കഥ ഇഷ്ടപ്പെട്ടോ? അതെ, നിങ്ങൾക്കെന്റെ ഈ കഥയിൽ നിന്നും എന്താണ് മനസ്സിലായത്? അഹങ്കാരം ആപത്ത് വരുത്തും. അപ്പോൾ നമുക്ക് ഈ കഥ അവസാനിപ്പിക്കാം. വീണ്ടും മറ്റൊരു കഥയുമായി ഞാൻ വീണ്ടും വരാം.